ഹേ ഗൈസ്, കുറേ കാലമായിരുന്നു അമ്പലത്തിലൊരു സദ്യ കഴിച്ചിട്ട്. ഇനി ഇതാ നമ്മളെ ഉത്സവങ്ങളൊക്കെ ഒരു പൂരാണ്. ഇനി നമുക്ക് എപ്പോഴും സദ്യയോട് സദ്യയായിരിക്കും. അപ്പം ഇന്ന് നമ്മൾ എവിടെയാണ് സദ്യ കഴിക്കാൻ പോകുന്നത് ഞാൻ പറഞ്ഞുതരാം. അമ്മ പണിക്കൊക്കെ പോയി വന്നപ്പോഴേക്ക് ഞാൻ വീട്ടിൽ നിന്ന് നേരെ കുളിച്ച് മാറ്റി നമ്മൾ അമ്പലത്തിന് അങ്ങോട്ട് പോയി. ഇതാ ഈ ഒരു ഇടവഴി കൂടെ ആട്ടോ നമ്മൾ അമ്പലത്തിലേക്ക് പോവുക. താഴത്തേൽ ശ്രീ ഭഗവതി ക്ഷേത്രം എന്നാണ് ഈ ഒരു ഉത്സവ അമ്പലത്തിൻ്റെ പേര്. Then എല്ലാ തവണയും നമ്മളിവിടെ ഭക്ഷണം കഴിക്കാൻ പോകാറുണ്ട്. കാരണം മറ്റെവിടെ നിന്ന് കഴിക്കുന്നതിലും ഞാൻ അങ്ങനെ പറയുകയല്ല, ബട്ട് കുറച്ചും കൂടി ടേസ്റ്റി ആയിട്ട് സദ്യ ഇവിടെ ഫീൽ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത്രയും ജനത്തിനെ ഞാനിവിടെ കാണലുണ്ട് എല്ലാ വർഷവും. ഈ തവണത്തെ ക്യൂ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി ഉണ്ടാവില്ല ഇവിടുത്തെ സദ്യ എത്രത്തോളം അടിപൊളിയാണെന്നുള്ളത്. അങ്ങനെ നമ്മൾ കുറേ നേരം ക്യൂവിൽ നിന്നത് ഈ ഒരു ഏരിയയിലാണ് പന്തലിട്ട് കേട്ടോ. എല്ലാ പ്രാവശ്യവും ഈ ഏരിയയിൽ തന്നെയാണ് പന്തലിടുക. പുഴേൻ്റെ തൊട്ട സൈഡിലായിട്ട് തന്നെയാണ് പന്തലും കാര്യങ്ങളൊക്കെ വരുന്നത്. പിന്നെ അതാ രേഷ്മേച്ചിനെയും കൂട്ടുകാരനെയും ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ ഭക്ഷണം കഴിക്കാൻ വരി നിൽക്കുമ്പോൾ അവർ ഭക്ഷണം കഴിച്ച് ഇറങ്ങുന്നുണ്ടായിരുന്നു. പിന്നെ അതാ നമ്മൾ നേരെ ആ ഫുഡിൻ്റെ അടുത്തെത്തി. ചോറും സാമ്പാറും അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട്. ഞാൻ അങ്ങനെ സദ്യ ലവർ എന്ന് പറയാൻ പറ്റത്തില്ല, ബട്ട് ഇങ്ങനെയുള്ള സദ്യകളൊന്നും ഒരിക്കലും മിസ്സാക്കത്തുമില്ല. അങ്ങനെ ആദ്യം കുറേ ചോറിട്ടപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്ന തിരക്കിൽ ചോറ് കണ്ടില്ലായിരുന്നു ഗൈസ്. പിന്നെ അതാ നമ്മുടെ ഉപ്പേരി, അച്ചാറ്, കൂട്ടുകറി, അവിയൽ. അവിയലിൻ്റെ ഒക്കെ ഒരു ഫാൻ ഗേളാണ് ഞാൻ. കൂട്ടുകറീൻ്റെ ഫാൻ അമ്മയാണ്. അങ്ങനെ എല്ലാ ഐറ്റംസും മേടിച്ച് നല്ലൊരു അടിപൊളി സദ്യ കഴിക്കാൻ പോയതാട്ടോ. സത്യം പറഞ്ഞാൽ ഭയങ്കര മനസ്സും വയറും നിറയുന്നൊരു ഫീലാണ് ഈ അമ്പല സദ്യ എന്നൊക്കെ പറയുന്നത്. നമ്മൾ പൊതുവേ കല്യാണ വീട്ടിൽ നിന്നൊക്കെ കഴിക്കുന്ന സദ്യനേക്കാളും ടേസ്റ്റി ആയിരിക്കും ഇത്. അങ്ങനെ അമ്മയും ഫുഡ് വാങ്ങി നമ്മൾ നേരെ ഒരു മൂലയ്ക്ക് പോയിരുന്ന് ഫുഡ് കഴിക്കുകയാണ്. എത്രയോ ആൾക്കാരുള്ളതുകൊണ്ട് തന്നെ സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സ് വളരെ കുറവാണ്. ആ ഒരു ചെറിയ പന്തലിടുന്ന മാക്സിമം അത്രേ കൊള്ളുള്ളൂ. ബട്ട് ഇഷ്ടം പോലെ ആൾക്കാർ നിന്നും കഴിക്കുന്നുണ്ട്. നമുക്കെന്തോ ഭാഗ്യത്തിന് സീറ്റ് കിട്ടി. പിന്നെ അവിടെ എല്ലാ തവണയും നമ്മൾ ഭക്ഷണം കഴിച്ചതിന് ശേഷമാണ് നമുക്ക് ഇതേപോലെ പായസം കിട്ടുക. അങ്ങനെ ശർക്കര പായസം കിട്ടും ഗൈസ്. ഇത് അടിപൊളി ടേസ്റ്റാണ്. അങ്ങനെ അതും കഴിച്ച് വരുമ്പോഴാണ് നമ്മളെ ഫാമിലി കണ്ട സരിതേച്ചി, സബിതേച്ചി, ആതിരേച്ചി, അതുലേച്ചി, അങ്ങനെ എല്ലാവരും ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരോടും കണ്ട് ബൈ ബൈ ഒക്കെ പറഞ്ഞ് നമ്മൾ തിരിച്ചു പോന്നു. തിരിച്ചു വരുമ്പോൾ കുറച്ച് ഐറ്റംസ് ഒക്കെ മേടിക്കാണ്ടായിരുന്നു. അങ്ങനെ യോഗട്ടും അമ്മയ്ക്ക് വീട്ടിലേക്ക് കുറച്ച് ഐറ്റംസും പിന്നെ ചിക്കനൊക്കെ മേടിച്ച് നമ്മൾ നേരെ വീട്ടിലോട്ട് പോന്നു. അപ്പം അത്രയേ ഉള്ളൂ ഗൈസ്. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ.